Hi hello, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഗൗതം വലിയൊരു ദൗത്യത്തിന് പോയിരിക്കുവാണ്. ഇതുവരെയും ഗൗതമിനെ തിരിച്ചു വരാ ഗൗതം തിരിച്ചു വരാത്തത് കൊണ്ടും ഗൗതമിന് പെട്ടെന്ന് തന്നെ ആ ഒരു ദാമ്പത്യത്തിലോട്ട് കടന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഗൗതം പോയത് കൊണ്ടുള്ള സങ്കടം നന്ദയ്ക്കുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വലിയൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെയും നന്ദയോട് ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല, നന്ദയെ ചതിക്കാനൊന്നും ഗൗതം ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഗൗതം നന്ദയിൽ നിന്നും വലിയൊരു രഹസ്യം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അത് തന്റെ കുടുംബത്തിനും തനിക്കും വേണ്ടിയിട്ടാണ്, തന്റെ നന്ദ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തന്റെ ഭാര്യയായ നന്ദയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഗൗതം ആ ഒരു രഹസ്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ആ ഒരു രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗൗതം മറച്ചു വെക്കുന്ന ഈ ദിവസങ്ങളിൽ അത് വലിയൊരു പൊട്ടിത്തെറികൾക്ക് സാധ്യതകളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തൻ്റെ ഭർത്താവ് പോയതിനു ശേഷം ഇതുവരെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് എവിടെ ആയിരിക്കും, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ടെൻഷനിലാണ് നന്ദ. അങ്ങനെ ഒരുപാട് വട്ടം ഗൗതമിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും ഗൗതം കോൾ എടുക്കാനോ തിരിച്ചു വിളിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൗത്യം പൂർത്തിയാക്കിയോ ഇല്ലയോ, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവസാനം നന്ദ ഒരു കാര്യം തീരുമാനിച്ചു. എന്തായാലും കമ്മീഷണറെ വിളിച്ച് ചോദിക്കാം, കമ്മീഷണറിനെ വിളിച്ചതിന് ശേഷം എന്താണ് കാര്യമെന്ന് തിരക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നന്ദ നേരെ കമ്മീഷണറിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേറൊരു കുഴപ്പമൊന്നുമില്ല, മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും തിരിച്ച് വീടുകളിലോട്ട് പോയിട്ടുണ്ട്, വേറെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, പക്ഷെ ഗൗതമിന്റെ കാര്യം അറിയത്തില്ല എന്നാണ് കമ്മീഷണർ പറഞ്ഞത്. അപ്പൊ പിന്നെ ഗൗതം സാറിന് എന്ത് പറ്റിയിട്ടുണ്ടാകും? എല്ലാവരും തിരിച്ചു പോയതല്ലേ, പിന്നെ ഗൗതം സാറിന് മാത്രം എന്ത് പറ്റിയതായിരിക്കും? എന്താ തിരിച്ചു വരാത്തത്, എന്താ വിളിക്കാൻ പറ്റാത്തത്? ഇപ്പോ മുമ്പാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇപ്പോ ഗൗതം സാറിനെ ഒരുപാട് സ്നേഹിക്കുന്ന തന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്ന നന്ദയ്ക്ക് ഇപ്പോ ആ ഒരു കുറച്ചു നേരം പോലും ഗൗതം മാറി നിൽക്കുന്നത് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് നന്ദ. അങ്ങനെ അവസാനം രാവിലെ അർജുനും പിങ്കിയും കൂടി പുറത്തോട്ട് വരുന്ന സമയത്ത് നന്ദ ആ ഒരു വരാന്തയിൽ ഇരിക്കുവാണ്. തന്നെ തന്റെ ഭർത്താവ് ഗൗതം തിരിച്ചു വരുന്നതും കാത്ത് നന്ദ അവിടെ ഇരിക്കുവാണ്. അവസാനം അർജുൻ വന്ന് നന്ദയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി നന്ദ, ഗൗതം സാറ് ഗൗതം വിളിച്ചോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഗൗതമിനെ കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷ പിങ്കിക്കുണ്ട്. അത് അർജുനും നന്ദയ്ക്ക് മനസ്സിലായി. അവസാനം നന്ദ തന്നെ പറയുവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, കമ്മീഷണർ വിളിച്ചു പറഞ്ഞായിരുന്നു എല്ലാവരും തിരിച്ചു പോയിട്ടുണ്ട്, എന്നാൽ ഗൗതം തിരിച്ചു വിളിച്ചിട്ടില്ല, എന്താ സംഭവിച്ചതെന്നും അറിയത്തില്ല എന്നൊക്കെയുള്ള ടെൻഷനിലാണ് എന്ന് നന്ദ കമ്മീഷണർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർജുനോട് പറയുന്നുണ്ട്. അപ്പൊ പിങ്കി തന്നെ മനസ്സിൽ പറയുവാണ്, ഈ വീട്ടിലുള്ള എല്ലാവരും ആണുങ്ങളെല്ലാവരും പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വിളിക്കത്തില്ല, പോയി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവര് അവരെ കുറിച്ച് ആദി കൊള്ളുകയാണ് എന്ന് പോലും അവർക്കൊരു ചിന്തയില്ല എന്നുള്ള രീതിയിൽ പിങ്കി സംസാരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുൻ ഓടി വന്നതിന് ശേഷം നന്ദയെ നന്ദയെ വിളിക്കുവാണ്. അപ്പൊ എന്താ നന്ദ, എന്താ എന്താ അർജുൻ, എന്താ കാര്യം പറ. അല്ല ഇവിടെയുള്ള എല്ലാവരെയും വിളിക്കുക, എല്ലാവരെയും വിളിക്കുക. അപ്പൊ എന്താ കാര്യം എന്ന് പറയാ ചോദിക്കുമ്പോൾ അർജുൻ അവിടെ വല്യമ്മായെയും പിന്നെ എല്ലാവരുടെയും എല്ലാവരെയും അവിടെ വിളിച്ചു വരുത്തി. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്, ഇതേപോലെ ആറ് മാവോയിസ്റ്റുകളെ കൊന്നൊടുക്കിയെന്നും ഏഴ് ഏഴ് പേരിൽ ആറ് പേരെ കൊന്നു, ഒരു സ്ത്രീയാണ് ഉണ്ടായിരുന്നത്, അഖില, ക്യാപ്റ്റൻ അഖില രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. പക്ഷേ വേറെ ആർക്കും ഒരു ആളഭയോ ആള ആളഭയ ആളപായങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവരെല്ലാവരും തിരിച്ച് വീടുകളിലോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഗൗതമിന്റെ പേര് മാത്രം അതിൽ കൊടുത്തിട്ടില്ല. I P S ഒരു I P S നടത്തിയ ആ ഒരു ദൗത്യം എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ഓരോരുത്തരുടെ പേര് കൊടുത്തിട്ടില്ല. അത് ചിലപ്പോ ഈ മാവോ ബാക്കി മാവോയിസ്റ്റുകൾ ജീവിച്ചിരിപ്പുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ പേരുകൾ വെളിപ്പെടുത്താത്തത്. പക്ഷേ അത് ഈ പേരുകൾ കൊടുത്തിട്ടില്ല, ഗൗതം ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാവരും തിരിച്ചുപോയി. ഇതെല്ലാം നന്ദയിലും മറ്റുള്ളവരിലും ഭയങ്കര ഒരു സങ്കടം ഇത് കൊള്ളിച്ചു. പക്ഷെ എന്നാലും ഒരു അഭിമാന നിമിഷമാണ്. തൻ്റെ വീട്ടിലുള്ള ആ ഒരു എല്ലാവരുടെയും മകനായ ഗൗതം തൻ്റെ ഭർത്താവായ ഗൗതം സാറിന് പോലും ഇങ്ങനൊരു ദൗത്യത്തിൽ വിജയം കൈവരിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് നന്ദ. അതുപോലെ തന്നെ എല്ലാവരും ഗൗതമിന്റെ ഈ ഒരു ദൗത്യ വിജയത്തിന് വിജയത്തിൽ ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പൊ എങ്കിലും അവിടെ ലക്ഷ്മിയും എല്ലാവരും പറയുന്നത് കാടംകൊല്ലി എന്ന് പറയുന്ന ഇങ്ങനെ ഒരു സ്ഥലത്ത് ഗൗതമിന് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. നന്ദയ്ക്ക് അത്രയും വിജയത്തിൽ ഗൗതം നിൽക്കുന്നു എങ്കിൽ പോലും നന്ദയ്ക്ക് സങ്കടമാണ്. തന്റെ അച്ഛൻ ഇതുപോലൊരു ദൗത്യത്തിൽ പോയതിനു ശേഷമാണ് മരിച്ചത്. അതുപോലെ മറ്റൊരു ജീവനും കൂടി കൊടുക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല. തന്റെ ജീവിതത്തിൽ നിന്നും ഇനി ഒരാളെയും കൂടി പറിച്ചു മാറ്റി താൻ ഒറ്റപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തിരിച്ചു വന്നാൽ മതി എന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം വന്നെന്നും പറഞ്ഞ് പവിത്ര വിളിക്കുന്നത്. തിരിച്ചു നോക്കുമ്പോൾ ഗൗതം അവിടെ വാതിൽക്കൽ വന്ന് നിന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓടിപ്പോയി നന്ദ ഗൗതമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുവാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലൂടെ. എന്നാൽ ഗൗതമിനെ പൊട്ടി കെട്ടിപ്പിടിച്ച് കരയുന്ന നന്ദയെ കണ്ടിട്ട് പിങ്കിക്ക് അസൂയയും ദേഷ്യവും ഒക്കെ ഇങ്ങനെ തരിച്ചു കയറി വരുവാണ്. അവസാനം കൺട്രോൾ ചെയ്ത് പിങ്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും സംസാരിച്ചു. അങ്ങനെ അത് നന്ദയെ ആശ്വസിപ്പിക്കുകയും പിന്നെ അരുന്ധതിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് അഭിമാനം പറയുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് മഹാദേവേട്ടനും പോയത്, അതുപോലെ തന്നെയാണ് നീയും ഒരു വിജയം കൊണ്ടുവന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഈ ഒരു സമയത്താണ് അർജുൻ പറഞ്ഞത്, പിങ്കി പറഞ്ഞത് തന്റെ ഏത് ഗൗതമിനൊന്ന് വിളിച്ചൂടായിരുന്നു, കാരണം തൻ എല്ലാവരുടെയും മനസ്സിൽ തീയായിരുന്നു എന്ന് പറഞ്ഞപ്പോ അവിടെ അർജുൻ പറഞ്ഞത് എല്ലാവരുടെയും മനസ്സിൽ തീയായിരുന്നു പിങ്കി, നിന്റെ മനസ്സിൽ മാത്രമല്ല. എന്നാൽ ആ ഒരു തീക്കുണ്ടം ചുമന്ന് നടന്നത് നന്ദയാണെന്നും അതുകൊണ്ടാണ് നന്ദ കമ്മീഷണറെ വിളിച്ചതും എന്ന് അർജുൻ പറഞ്ഞപ്പോൾ ഇത് കേട്ടപ്പോൾ അർജുൻ ഇത് ഗൗതമിന് ദേഷ്യം വന്നു. നീ എന്തിനാ നന്ദ ഇത് കമ്മീഷണറെ വിളിക്കാൻ പോയത്, അത് മോശമായിട്ടുള്ള കാര്യമല്ലേ, അയാളിനി എന്ത് വിചാരിച്ചു കാണും എന്നുള്ള രീതിയിൽ നന്ദയോട് വഴക്ക് പറയാനായിട്ടാണ് അർജുൻ ഇത് അവിടെ ഗൗതം ശ്രമിച്ചത്. എന്നാൽ തിരിച്ചൊരക്ഷരം പറയാതെ നന്ദ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. റൂമിൽ ചെന്നതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഒതുക്കുമ്പോഴും ഗൗതമിന്റെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ട്, നന്ദയോട് ദേഷ്യപ്പെട്ടല്ലോ. അങ്ങനെ നന്ദയോട് ഓരോ കാര്യങ്ങൾ ഇത് ക്ഷമ ചോദിക്കുകയും കുഴപ്പമില്ല, എൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്തും ഞാൻ ഇതേപോലെ ഹയർ ഓഫീസേഴ്സിനെ വിളിച്ച് ചോദിക്കാറുണ്ട്, അതുപോലെയാണ് ഞാൻ ഇതേം കാണിച്ചത്, എന്നാലും കുഴപ്പമില്ല അങ്ങനെ ആശ്വസിപ്പിക്കുകയും പിന്നെ ഗൗതം ഗൗതമിനോട് നന്ദ ചോദിക്കുന്നുണ്ട്, ഗൗതം സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ, എന്തോ ഒരു എന്തോ കാര്യം മറച്ചു വെക്കുന്നത് പോലെ. ഞാൻ കമ്മീഷണറെ വിളിച്ചപ്പോൾ എല്ലാവരും തിരിച്ച് വീടുകളിൽ പോയി എന്ന് പറഞ്ഞു, പക്ഷെ ഗൗതം സാറിനെ മാത്രം കണ്ടില്ല, എന്താ സംഭവം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ എന്ന് പറഞ്ഞിട്ട് പോലും ഗൗതം പറയാനായിട്ടൊന്നും കൂട്ടാക്കില്ല, ഒന്നുമില്ല, വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവസാനം നന്ദ ഷർട്ടൊക്കെ എടുത്ത് മാറ്റുന്ന സമയത്ത് ഗൗതം ഇട്ടിരുന്ന ഷർട്ടില് കുങ്കുമം കുറച്ച് പറ്റിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതമിനെ വിളിച്ച് നന്ദ ഇത് കാണിച്ചു, ഇതെന്താ ഗൗതം സാർ കുങ്കുമം എവിടെ നിന്നായിപ്പോയി, ആ ഇത് ഇത് എവിടെ നിന്നാ കുങ്കുമമായത്? അപ്പോൾ ഗൗതം പറഞ്ഞത് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ നന്ദ വീണ്ടും ചോദിച്ചു, ഗൗതം സാർ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ, മറയ്ക്കുന്നുണ്ടെങ്കിൽ അതിപ്പോ പറ എന്ന് നന്ദ ചോദിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതം എന്തായിരിക്കും അവിടെ മറയ്ക്കുന്നത്? ഗൗതം എന്തോ ഒരു കള്ളത്തരം, എന്തോ ഒരു കാര്യം രഹസ്യം ഉള്ളിൽ ഒതുക്കുവാണ്. പക്ഷെ അത് ആരോടും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആ ഒരു രഹസ്യം പറഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിവരത്തിൽ വലിയൊരു പൊട്ടിത്തെറികൾ ഉണ്ടാകും. പക്ഷേ ആ രഹസ്യം പറയാതിരിക്കുന്നിടത്തോളം കാലം നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ചില പൊട്ടിത്തെറികൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഈ ഒരു പൊട്ടിത്തെറികൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കുമോ? നന്ദ ഈ ഇന്ദിവരത്തിൽ നിന്നും പുറത്താകാനുള്ള പുറത്തേക്ക് പോകാനുള്ള ഒരു ഒരു പ്രശ്നമാകുമോ, ആയി തീരുമോ ഈ ഒരു ഗൗതം ഒളിപ്പിക്കുന്ന രഹസ്യം? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. ഇപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാൻ അതുവരേക്കും ടാറ്റാ, ബൈ.